ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജിജി, Nandha's Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം കുടുംബശ്രീ ഓഡിറ്റ് റിപ്പോർട്ടിലെ തെറ്റുകൾ കണ്ടുപിടിച്ചത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നിങ്ങളും നിങ്ങളുടെ അയൽക്കൂട്ടത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് എടുത്തു നോക്കി തെറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഏതെങ്കിലും ഒരു വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിക്ഷേപത്തിലോ വായ്പ ഇനത്തിലോ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലും ഈ തെറ്റുകൾ വരും. ഇനി ഈ വർഷം ആദ്യമായി ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയവരാണെങ്കിൽ റിപ്പോർട്ട് തെറ്റ് വന്നിട്ടുണ്ട് എങ്കിൽ വരും വർഷങ്ങളിൽ ഈ തെറ്റ് വരും. കാരണം എന്താണ്? ഈ വർഷത്തെ ക്ലോസിംഗ് ആണല്ലോ അടുത്ത വർഷത്തെ ഓപ്പണിംഗ് ആയിട്ട് വരിക. ഒരു ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ബാലൻസ് ഷീറ്റിൽ നിക്ഷേപവും വായ്പ ബാക്കി നിൽപ്പും കയ്യിലുള്ള നീക്കിയിരിപ്പ് അതേപോലെ ബാങ്കിലുള്ള നീക്കിയിരിപ്പ് എന്നിവ കൃത്യമാണോ എന്ന് പ്രത്യേകം ചെക്ക് ചെയ്യുക. കിട്ടാനുള്ള തുകയും കൊടുക്കാനുള്ള തുകയും ഓരോ അംഗത്തിൻ്റെയും കൃത്യമാണെങ്കിൽ കണക്കുകൾക്ക് തെറ്റ് വരാൻ സാധ്യതയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഓഡിറ്റിന് പോകുമ്പോൾ സെക്രട്ടറിക്ക് ടെൻഷൻ, ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിലും ടെൻഷൻ. ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ അംഗത്തിൻ്റെയും നിക്ഷേപവും വായ്പ പ്രാരംഭത്തിലെ നീക്കിയിരിപ്പും കൊടുത്ത വായ്പയും തിരിച്ചടവ് വായ്പയും ബാക്കി നിൽപ്പും നമ്മുടെ ബുക്കിലേതുപോലെ കൃത്യമാണോ എന്ന് പരിശോധിക്കുക എന്നതാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൽ വന്ന തെറ്റുകളാണ്. ഒരു അയൽക്കൂട്ടത്തിൻ്റെ കണക്കുകൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ട് വെറുതെ ഒന്ന് പരിശോധിക്കാൻ എടുത്തതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ തെറ്റ് വന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ തെറ്റുകൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്നോർത്താണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ചെയ്യുന്ന ജോലിയോട് ഒരു ആത്മാർത്ഥത കാണിക്കുക എന്നതാണ് എനിക്ക് ഓഡിറ്ററോട് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്. ഈ റിപ്പോർട്ട് അയൽക്കൂട്ടത്തിൽ കൊണ്ടുവന്ന് കാണിച്ചാൽ ആരാണ് പെട്ടുപോവുക? എല്ലാ കുറ്റവും സെക്രട്ടറിക്കാണല്ലേ. അയൽക്കൂട്ടത്തിലെ മറ്റംഗങ്ങൾ തന്നെ പറയും ഞങ്ങൾ കൊടുത്തത് സെക്രട്ടറി എഴുതാത്തതാണെന്ന് പറയും. ഓഡിറ്റർ പറയും സെക്രട്ടറി എഴുതി തന്നതാണ്, ഞാൻ നോക്കി എഴുതിയതേ ഉള്ളൂ എന്ന് പറയും. വരും വീഡിയോയിൽ കൂടുതൽ ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തി ഓഡിറ്റർക്കുള്ള നിർദ്ദേശവും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിക്ഷേപത്തിൽ വന്ന തെറ്റുകൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. വരും വീഡിയോകളിൽ ബാക്കി ഭാഗങ്ങൾ ഉൾപ്പെടുത്താം. വീഡിയോ നീണ്ടുപോകും, അത് കാരണമാണ് ഞാൻ പാർട്ട് പാർട്ടായി ഉൾപ്പെടുത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഒന്ന് കാണാം. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ഓഡിറ്റ് റിപ്പോർട്ടാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ ഈ നിക്ഷേപത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഓക്കെ.
അതിനുശേഷം നോക്കുക, പൊതുവിവരങ്ങൾ. ഇതിൽ അഫിലിയേഷൻ നമ്പരും തീയതി ഒന്നും എഴുതിയിട്ടില്ല. അതേപോലെ അയൽക്കൂട്ട പ്രവർത്തനം ആരംഭിച്ച തീയതി ഒന്നും എഴുതിയിട്ടില്ല. ദേ ഭരണസമിതി അംഗങ്ങൾ രണ്ട് മൂന്ന് പേരുടെ ഉണ്ട്, ബാക്കി എഴുതിയിട്ടില്ല. അതേപോലെ തന്നെ നോക്കുക, എന്തെങ്കിലും ഇവിടെ പൂരിപ്പിച്ചിട്ടുണ്ടോ നോക്കുക. ഇതൊക്കെ ഒരു ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ തെറ്റുകളാണ് ഇതെല്ലാം വരുന്നത്. ഇനി നിലവിലുള്ള അംഗങ്ങളുടെ എണ്ണം ഇരുപത്തി മൂന്നാണോ ഇരുപത്തി ഒന്നാണോ, നിങ്ങൾക്ക് എന്താണോ മനസ്സിലായത് അത് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, റിപ്പോർട്ട് കാലയളവിൽ കൊഴിഞ്ഞു പോയവർ രണ്ട് പേരുണ്ട്. നമുക്ക് നോക്കാം, ഇരുപത്തി മൂന്നാണേൽ രണ്ട് പേര് കൊഴിഞ്ഞു പോയാൽ ബാക്കി ഇരുപത്തൊന്ന് പേര് കാണണം. ഇരുപത് പേര് വരെ നമുക്ക് സംഘത്തിൽ പാടുള്ളൂ. ഓക്കെ, ഇനി ഇരുപത്തി ഒന്നാണെങ്കിൽ രണ്ട് പേര് കൊഴിഞ്ഞു പോയാൽ പത്തൊമ്പത് പേര്. ഓക്കെ, ഇനി അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉള്ളത്. നോക്കാം, എത്ര പേരുണ്ട്? ഇരുപത്തി മൂന്ന്. ഇരുപത്തി മൂന്ന് പേരിൽ രണ്ട് പേരുടേത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ, രണ്ട് പേരുടേത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി മൂന്നിൽ രണ്ട് പേര് പോയാൽ ബാക്കി ഇരുപത്തൊന്ന് പേര്. അപ്പം ഈ സംഘത്തിൻ്റെ റിപ്പോർട്ടിൽ ആദ്യം തന്നെ ഒരു മിസ്റ്റേക്ക് ഇവിടെ വന്നു. ഓക്കെ, ഇനി രണ്ടാമത്തെ നോക്കുക, ആന്തരിക വായ്പ കണ്ടോ, നിങ്ങൾക്ക് വായിച്ചു നോക്കുക. രണ്ടായി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് വരെ ആകെ നൽകിയിട്ടുള്ള ആന്തരിക വായ്പകളുടെ എണ്ണം ആറ്. അതും തെറ്റ് വന്നിട്ടുണ്ട്. വരും വീഡിയോകളിൽ ബാക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി നൽകിയിട്ടുള്ള വായ്പ, ആ വായ്പയിലും അതേപോലെ തന്നെ എണ്ണത്തിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ദാ ഇതാണ് ആറ് പേരെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ആറ് പേരാണോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്നെണ്ണം ഉണ്ട്. പതിനൊന്ന് പേർക്ക് അൻപതിനായിരം രൂപ വെച്ച് കൊടുത്താൽ മൂന്ന് ലക്ഷമാണ് ഇവിടെ എഴുതിയേക്കുന്നത്. തെറ്റാണോ ശരിയാണോ? നിങ്ങൾ തന്നെ പറയൂ. ഈ ഒരു വായ്പയുടെ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞേക്കുന്നത് നിക്ഷേപത്തിൻ്റെ കാര്യമാണ്. ഓക്കെ, ഇതാ നിക്ഷേപത്തിൻ്റെ നമുക്ക് നോക്കാം. ഇത് കണ്ടോ, പ്രാരംഭ നീക്കിയിരിപ്പ് നോക്കിയേ, കഴിഞ്ഞ വർഷത്തെ, അതായത് ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെയാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലേത് ഓപ്പണിംഗ് ആണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ തനത് വർഷം, അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ സമ്പാദ്യമാണ് ഇവിടെ വരുന്നത്. ആരുടെയും എഴുതിയിട്ടുണ്ടോ? ഇല്ല. എന്താണ് ടോട്ടലാണ് ഇവിടെ എഴുതിയേക്കുന്നത്. അപ്പം ഈ ഒരു റിപ്പോർട്ട് കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. ഈ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അവരുടെ നിന്ന് ബുക്ക് വാങ്ങിക്കണം, എന്നാലേ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഈ ബുക്കൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി അതിനുശേഷം രണ്ട് പേര് പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഓഡിറ്റ് കാലയളവിൽ പിൻവലിച്ച സമ്പാദ്യം രണ്ട് പേരുടെ എഴുതിയിട്ടുണ്ട്.
നോക്കുക, ഇതിവിടെ നോക്കിയേ, പതിനാറായിരത്തി എണ്ണൂറ്റി ഇരുപത് അവർക്ക് ആ വർഷം ഉണ്ടല്ലോ, എഴുതിയിട്ടില്ല. എന്താണ്? ആഡിറ്റ് കാലയളവിൽ പിൻവലിച്ച സമ്പാദ്യമുണ്ട്. അപ്പം ഇവിടെ ഈ ഇതിൻ്റെ ബാക്കി തുക ഇവിടെ വന്നിട്ടുണ്ടല്ലോ, എന്നാലല്ലേ ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. എഴുതിയിട്ടുണ്ടോ? ഇല്ല, ബാലൻസ് ഇല്ല. ഓക്കെ, ആ വ്യക്തി പിരിഞ്ഞുപോയി. ഇനി രണ്ടാമത്തെ വ്യക്തി അതേപോലെ തന്നെ പതിനാറായിരത്തി ഇരുന്നൂറുണ്ട്, പത്തൊമ്പതിനായിരത്തി നാനൂറ്റമ്പത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിഫറൻസ് ആണ് ഇവിടെ വന്നേക്കുന്നത്, ഇല്ലേ? ഏതിലാണ്? ഓഡിറ്റ് കാലയളവിലെ സമ്പാദ്യം അതിവിടെ എഴുതിയിട്ടില്ല. എന്നെങ്കിൽ മാത്രമല്ലേ പത്തൊമ്പതിനായിരത്തി നാനൂറ്റമ്പത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതും ക്ലോസിംഗ് ആയി. അപ്പം ബാക്കി എത്ര പേരുണ്ട്? ഇരുപത്തിമൂന്ന് പേരിൽ രണ്ട് പേരെ പിരിഞ്ഞ് രണ്ട് പേര് മാത്രമേ പിരിഞ്ഞു പോയിട്ടുള്ളൂ. ഓക്കെ, അതിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഓക്കെ, ഇനി ഇതുകൊണ്ടോ ആ ഓഡിറ്റ് കാലയളവിലെ സമ്പാദ്യം ഇവിടെ എഴുതിയിട്ടില്ല, അതിൻ്റെ ഒരു ടോട്ടൽ മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതുകൊണ്ടോ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒരിക്കലും ഈ വെട്ടിത്തിരുത്തി എഴുതാൻ പാടില്ല. നിങ്ങൾ ചെയ്തേക്കുന്ന കണ്ടോ, ഓഡിറ്റർ ചെയ്തിരിക്കുന്ന തെറ്റ് കണ്ടോ? ഓഡിറ്റിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയാൽ സെക്രട്ടറി അല്ലെങ്കിൽ ഭാരവാഹികൾ ഇതൊന്ന് നോക്കുക, സംഘത്തിൽ കൊണ്ടുവരിക, ബാക്കിയുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുക. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ എന്താണ് സി ഡി എസിൽ അത് അവ പ്രത്യേകം പറഞ്ഞിരിക്കണം. എന്നാന്ന് ചോദിച്ചാൽ അടുത്ത ഭാരവാഹി വരുമ്പോൾ ഈ തെറ്റുകൾ പിന്നെ ആവർത്തിക്കാം. ലാസ്റ്റ് വരുന്നത് ആർ ആർക്കാണ്? എന്തെങ്കിലും പൈസയുടെ വ്യത്യാസം വന്നാൽ അന്നത്തെ സെക്രട്ടറി ആരാണോ അവർക്കായിരിക്കും ഈ ഒരു ബാധ്യത കയറി വരിക. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ ഉൾപ്പെടുത്താനുണ്ട്, ഞാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഈയുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ
ഓക്കെ. അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അവ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരേക്കും thank you for watching. Bye.